എന്നെ ഞാനാക്കി രൂപപ്പെടുത്തിയത് തന്നെ എൻ്റെ പാർട്ടിയാണ്. അപ്പോൾ പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വ്യക്തിത്വം എനിക്കില്ല.
പി ആർ തീരെ ഇല്ലാത്ത ഒരാളാണ് ശ്രീ പിണറായി വിജയൻ.
എന്നെ ഞാനാക്കിയത് ഏതെങ്കിലും ഒരു പി ആർ ഏജൻസി അല്ലല്ലോ.
നമുക്ക് കേരളത്തിൽ സംഘർഷങ്ങൾ ഒഴിവാക്കി, വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കി സമന്വയത്തിലെത്താൻ കഴിയില്ലേ?
നാട് ഇത്തരം കാര്യങ്ങൾ വേണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എതിർക്കുന്നവരെ ശബ്ദമായിരിക്കും മുമ്പിൽ വരുന്നത്.
പഴയ പാർട്ടി സെക്രട്ടറിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും പ്രായോഗികവാദിയായ ഒരു മുഖ്യമന്ത്രിയും തമ്മിലുള്ളൊരു സംഘർഷം ഉണ്ടാക്കിയിട്ടുണ്ട്.
മുഖ്യമന്ത്രിയാകുന്നതോടെ പാർട്ടിയുടെ കാര്യം മാത്രം നോക്കാനുള്ളൊരു മുഖ്യമന്ത്രിയല്ല, നാടിൻ്റെയും ജനങ്ങളുടെയും മുഖ്യമന്ത്രിയായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ എല്ലാവരുടെയും കാര്യങ്ങൾ ഒരേ കണ്ണോടെ നോക്കുക എന്നുള്ളതാണ് ഒരു ഭരണാധികാരി എപ്പോഴും ചെയ്യേണ്ടത്. ആ ഒരു കാഴ്ചപ്പാടാണ് എന്നെ എപ്പോഴും ഭരിക്കുന്നത്.
മുമ്പ് നടപ്പ് വേണ്ടാന്ന് വെച്ചത് എന്തുകൊണ്ടാണ്?
<laughs> അതിന് അതിന് അത്രയധികം സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്
ആ.
നടക്കണ്ടെന്ന് വെച്ചതാണ്.
ലോകത്തെല്ലായിടത്തുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചു വന്നത്. അപ്പോൾ ഈ സോഷ്യലിസം, മാർക്സിസം, ലിബറൽ ജനാധിപത്യ മൂല്യങ്ങൾ, ഇതിനൊക്കെ വലിയ മാറ്റം വരികയാണ്. ഓരോ തരത്തിലാണ് ലോകം കംപ്ലീറ്റ് മാറുകയാണ്, നമ്മുടെ പിടിയിലല്ല നിൽക്കുന്നത്. പണ്ട് ഞങ്ങളൊക്കെ കളിയാക്കി വരട്ടു തത്വവാദം എന്ന് പറയായിരുന്നു. വരട്ട് തത്വവാദം. അങ്ങ് ഒരിക്കലും ഒരു വരട്ട് തത്വവാദിയാണെന്ന് ഞാൻ പറയില്ല, ഒരിക്കലും ആയിരുന്നില്ല. അങ്ങനത്തെ ഒരു വരട്ട് തത്വവാദത്തിന് ഇപ്പോഴും അതിന് പ്രസക്തിയുണ്ടല്ലോ. ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് ഭരണാധികാരിയിൽ മുഖ്യമന്ത്രിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് അതുകൂടിയാണ്. കാരണം പ്രായോഗികമായ കാര്യങ്ങളെ നമ്മൾ നേരിടുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഈ നയപരമായ ലോകത്തെല്ലായിടത്തും ഉണ്ടാകുന്ന നമ്മൾ നിർബന്ധിതരായിത്തീരുന്ന ചില സാഹചര്യങ്ങൾ അത് അങ്ങ് വിലയിരുത്തിയിട്ടുണ്ട്. അതൊരു സംഘർഷം, പഴയ പാർട്ടി സെക്രട്ടറിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും പ്രായോഗികവാദിയായ ഒരു മുഖ്യമന്ത്രിയും തമ്മിലുള്ളൊരു സംഘർഷം ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, മാർസം എന്നത് ഒരു തരത്തിലും ഒരു വരട്ടുതത്വവാദം അല്ല. കാരണം കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ മാർസം ഉൾക്കൊള്ളും. അതിൻ്റെ ഭാഗമായിട്ടാണ് മാർസം തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടുകളുടെ കാര്യത്തിൽ സാധാരണഗതിയിൽ സ്വീകരിക്കാവുന്നത് ചെയ്തു പോകുന്നതിനുള്ള ഒരു തടസ്സവും ഇല്ല എന്നാണ് വസ്തുത. ഒന്നാമത്, ഇതൊരു ഞങ്ങളിപ്പോൾ ഗവൺമെൻറ്റിനെടുത്താൽ എൽ ഡി എഫ് ഗവൺമെൻറ്റാണല്ലോ. എൽ ഡി എഫ് എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയിട്ടുണ്ട്. ആ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങളാണ് നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അതിലേറെക്കുറെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിന് അതിന് പുറമെ പുതിയ പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ ആ പുതിയ പ്രശ്നങ്ങളുടെ ഭാഗമായി കാര്യങ്ങൾ നടപ്പാക്കാൻ സാധാരണഗതിയിൽ എൽ ഡി എഫിൽ ചർച്ച ചെയ്യും, പൊതുവിൽ അംഗീകരിച്ചുകൊണ്ട് നടപ്പാക്കുന്ന നിലയാണ് സ്വീകരിച്ചു പോകുന്നത്. അതിൽ സി പി ഐ എം കാണുന്ന എല്ലാ കാര്യങ്ങളും നടപ്പാക്കാൻ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് അതെ അത് കഴിയുന്നതല്ല.
മുന്നണി സംവിധാനത്തിൽ
എന്നാൽ മുന്നണിയിൽ കാണുന്ന മുന്നണിയുടെ ഭാഗമായി നടപ്പാക്കാനുള്ള കാര്യങ്ങൾ നടപ്പാക്കുന്ന രീതിയാണ് സ്വീകരിച്ചു പോകുന്നത്. അതിന് മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അത് പിന്നെ ഒരു സംഘർഷത്തിൻ്റെ പ്രശ്നം അതിനകത്ത് വരുന്നില്ല. കാരണം എന്നെ ഞാനാക്കി രൂപപ്പെടുത്തിയത് തന്നെ എൻ്റെ പാർട്ടിയാണ്. അപ്പോൾ പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വ്യക്തിത്വം എനിക്കില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ കാണുന്നൊരു നിലയാണ് എൻ്റെ അടുത്തുള്ളത്. ആ കാണുന്നത് സാധാരണ നിലയിൽ നാടിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപകരിക്കുന്ന മട്ടിലാണ്. കാരണം മുഖ്യമന്ത്രിയാകുന്നതോടെ പാർട്ടിയുടെ കാര്യം മാത്രം നോക്കാനുള്ളൊരു മുഖ്യമന്ത്രിയല്ല, നാടിൻ്റെയും ജനങ്ങളുടെയും മുഖ്യമന്ത്രിയായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ എല്ലാവരുടെയും കാര്യങ്ങൾ ഒരേ കണ്ണോടെ നോക്കുക എന്നുള്ളതാണ് ഒരു ഭരണാധികാരി എപ്പോഴും ചെയ്യേണ്ടത്. ആ ഒരു കാഴ്ചപ്പാടാണ് എന്നെ എപ്പോഴും ഭരിക്കുന്നത്.
മുമ്പ് പല അവസരങ്ങളിലും പാർട്ടിയും പാർട്ടിയുടെ സ്വന്തം ഗവൺമെൻറ്റും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളുടെ വാർത്തയായിരുന്നു, അല്ലെങ്കിൽ പാർട്ടി ഭരണത്തിൽ പിടിമുറുക്കി എന്ന് പറഞ്ഞ വാർത്തകൾ വരുമായിരുന്നു. ഇപ്പോൾ ഭരണം മാത്രമല്ല, പാർട്ടിയും മുഖ്യമന്ത്രിയുടെ കീഴിലാണ് എന്നുള്ളൊരു സ്ഥിതിയിൽ എത്തിയിട്ടുണ്ടോ? അതോ പാർട്ടി ഭരണത്തിൽ പണ്ടത്തെ പോലെ ഉള്ള ഒരു ഇടപെടലെന്ന് ഞാൻ പറയുന്നില്ല, അതിൽ വ്യത്യാസം വന്നിട്ടുണ്ട്?
അല്ല, ഇത് എല്ലാ കാലത്തും ഉണ്ടായൊരു പ്രചരണം മാത്രമാണത്. ഇപ്പോൾ കേരളത്തിലെ കേരളത്തിലെ പിന്നെ ഞങ്ങളെ കൂട്ടത്തിലുള്ള ആളുകളെ എടുത്താൽ ഏറ്റവും ഉന്നതനായ ഇ എം എസ് തന്നെ നേതൃത്വം കൊടുത്ത ഗവൺമെൻറ്റുകളുണ്ടായിട്ടുണ്ടല്ലോ. ആ കാലത്ത് പിന്നെ സെൽഭരണത്തിൻ്റെ ആക്ഷേപം ഉയർത്തിക്കൊണ്ട് വന്നില്ലല്ലോ. യഥാർത്ഥത്തിൽ അതൊക്കെ ഒരു പ്രചരണത്തിൻ്റെ ഭാഗമാണ്, അത്രയേ ഉള്ളൂ. അതിൽ തൊണ്ണൂറ്റെട്ടിന് ശേഷമുള്ള ഗവൺമെൻറ്റുകളുടെ അനുഭവം എടുത്താൽ അന്ന് പാർട്ടിയുടെ ചുമതലക്കാരനായിട്ട് പ്രവർത്തിച്ച അനുഭവമൊക്കെ ഉണ്ട്. ആ ഘട്ടത്തിലൊന്നും പാർട്ടിയും ഗവൺമെൻറ്റും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടേ ഇല്ല. ഇപ്പോഴും അതേ രീതിയിൽ തന്നെ കാര്യങ്ങൾ പോവുകയാണ്. ഒരു കാലത്തും പാർട്ടിയും ഗവൺമെൻറ്റും തമ്മിൽ പ്രശ്നങ്ങളില്ല. കാരണം ഈ ഒരു പാർട്ടിയുടെ പ്രോഡക്റ്റായിട്ടുള്ള ആളാണല്ലോ ഈ പറയുന്ന മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും ഒക്കെ ആ സ്ഥാനത്തിരിക്കുന്നത്. അതിന് അതുകൊണ്ട് പ്രത്യേകമായൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാനില്ല. അവരെല്ലാം പാർട്ടിക്ക് വിധേയരാണ്. ആരായാലും പാർട്ടിക്ക് വിധേയരാണ്. ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ ആ കാഴ്ചപ്പാടനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനൊരു പ്രശ്നവുമില്ല. പിന്നെ എല്ലാ പ്രശ്നങ്ങളും പാർട്ടി ഒരു കാലത്തും ചർച്ച ചെയ്യാറില്ല. നയപരമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാന്നല്ലാതെ ബാക്കി ദൈനംദിന നടത്തിപ്പ് മറ്റു കാര്യങ്ങളൊക്കെ അതത് ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്നവർ തന്നെയാണ് ചെയ്യുന്നത്. അതിനകത്ത് പാർട്ടിയുടെ ഒരു ഇടപെടലും ഉണ്ടാകാറില്ല. അത് തന്നെയാണ് സാധാരണ രീതി.
ഇ എം എസിനെയും എ കെ ജിയെയും അവരുടെ മരണശേഷം താങ്കൾ മിസ് ചെയ്ത ഏതെങ്കിലും ഒരു സാഹചര്യം പറയാമോ?
അതൊരുപാട് ഘട്ടങ്ങൾ, അതായത് ഈ പാർട്ടിക്ക് നേരെയുള്ള കടുത്ത ആക്രമണങ്ങൾ അവരുടെ കാലത്ത് അവരാണല്ലോ മുന്നിൽ നിന്ന് നയിക്കുന്നത്, അവരാണല്ലോ നേരിടുക. അപ്പോൾ അതിനുശേഷം ഉള്ള ഘട്ടം വന്നപ്പോൾ ഈ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. അത് വസ്തുതയാണ്, അത് സ്വാഭാവികമാണ്. അന്നുണ്ടായിരുന്നുവെങ്കിൽ എന്താണ് പറയുക എന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ കാണുമല്ലോ. അത് ചിലപ്പോൾ അതിനൊരു അവസാനമാവും ആ പറച്ചിലോടുകൂടി. അങ്ങനെ ഇല്ലാത്തത് ഒരു വലിയ നഷ്ടമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്.
കേരളത്തിനെ നമുക്ക് ബ്രാൻഡ് ചെയ്യാൻ പറ്റും ലോകത്തിൽ ഇപ്പം ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നല്ല രീതിയിൽ. പക്ഷെ പലപ്പോഴും കേരളത്തിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്ത് പ്രചരിപ്പിക്കുക പ്രചരിക്കുന്നത് പലപ്പോഴും നെഗറ്റീവായിട്ടാണ്. ഉദാഹരണം, കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്ന സ്ഥലമാണ്, രാഷ്ട്രീയ അക്രമം, പൊളിറ്റിക്കൽ വയലൻസ് നടക്കുന്ന സ്ഥലമാണ് എന്ന് ദേശീയ തലത്തിൽ തന്നെ പലപ്പോഴും പാർലമെൻറ്റിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട കുറേ രാഷ്ട്രീയമൊക്കെ ഉണ്ടാകാം, പക്ഷെ ഒരു ചർച്ച ഉണ്ട്. അങ്ങ് കണ്ണൂരിൽ നിന്ന് വരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ്, കണ്ണൂരിലെ രാഷ്ട്രീയ അടിത്തറയുള്ളൊരു നേതാവ് കൂടിയാണ്. ഈ രാഷ്ട്രീയ അതിക്രമങ്ങളും രാഷ്ട്രീയ കൊലപാതകങ്ങളും ഈ പൊളിറ്റിക്കൽ വയലൻസ് അവസാനിപ്പിക്കാൻ ഉള്ള ഒരു ശ്രമം അങ്ങ് നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു മനസ്സിൽ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
അല്ല, ഇപ്പം ഇതെല്ലാം കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കിയാൽ രാഷ്ട്രീയമായ കൊലപാതകങ്ങളുടെ എണ്ണം വളരെ കുറഞ്ഞു വരികയാണ്. അത്
അത് കോവിഡ് ആയതുകൊണ്ടാണ് കോവിഡ് ആയതുകൊണ്ടാണ്
കൊണ്ടല്ല, പൊതുവിൽ നോക്കിയാൽ തന്നെ പൊതുവിൽ നോക്കിയാൽ തന്നെ അത് കുറഞ്ഞു വരികയാണ്. അപ്പോൾ അത് നല്ല നിലക്ക് നമുക്ക് ഇല്ലാതാക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിന് എല്ലാവരും കൂടി ശ്രമിച്ചാൽ മാത്രമേ സാധിക്കൂ. ഇതിൽ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, തെറ്റായി ബ്രാൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യം വരുന്നുണ്ട്. അതിലിപ്പോൾ നമ്മുടെ വ്യവസായ വികസനം വ്യവസായ വികസനത്തിൻ്റെ കാര്യം വരുമ്പോൾ പിന്നെ ഒരു പ്രതീതി എന്താ, ഓ കേരളത്തിൽ പോകാൻ പറ്റില്ല, കേരളത്തിലായാൽ ഭയങ്കര പ്രശ്നമായിരിക്കും എന്നാണ്.
ഭയങ്കര
അപ്പം ഞാനിതിൻ്റെ ഭാഗമായി ഈ ഈ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഒട്ടേറെ യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ വ്യവസായികളുടെ യോഗം പല ഘട്ടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അതിലവരോട് ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങളെ അനുഭവം എന്താണ്? അപ്പോൾ അവർ വളരെ പോസിറ്റീവായതാണ്. അവർ പറഞ്ഞത് ഇത്ര ഇത്ര വർഷമായി, ഇത്ര ദശാബ്ദമായിട്ട് ഞാനിവിടെ ഉണ്ട്, ഞങ്ങളെ സ്ഥാപനമുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവമില്ല. ഞങ്ങളെ സ്ഥാപനം ഒരു ദിവസമെങ്കിലും തൊഴിലാളിയുടെ പണിമുടക്ക് കൊണ്ട് നിന്നു പോയിട്ടില്ല. ഇത് പല പല വേദികളിലും ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
പഴയ ചീത്ത പേരാണ്.
ആ പക്ഷേ പക്ഷേ വരുന്ന പേര് മുഴുവൻ മറ്റതാണ്. അതിൽ നമ്മൾ നമ്മുടെ പോസിറ്റീവായ വശങ്ങളല്ല നല്ലതുപോലെ ബ്രാൻഡ് ചെയ്യപ്പെടുന്നത്. അതിൽ കുറച്ച് നമ്മുടെ മാധ്യമങ്ങളുടെ പങ്കുമുണ്ട്. മാധ്യമങ്ങളും ഈ പോസിറ്റീവായ കാര്യങ്ങൾ നല്ലതുപോലെ ഉയർത്തിക്കൊണ്ടുവരാൻ ബോധപൂർവം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. കാരണം നാടിൻ്റെ ഒരാവശ്യമാണത്, നാടിന് വേണ്ടതാണത്. അത് അതിലേക്ക് നമ്മൾ തിരിയേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാധ്യമങ്ങളെ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് കാണുന്നത്? മാധ്യമങ്ങൾക്ക് താങ്കളെ വിലയിരുത്തുന്ന അല്ലെങ്കിൽ താങ്കളെ സമീപിക്കുന്നത് പണ്ട് താങ്കൾ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്തെ പോലെയാണോന്ന് തോന്നുന്നുണ്ടോ?
അല്ല, മാധ്യമങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നാടിന് ഒഴിച്ചുകൂടാത്ത ഒന്നാണ്. മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ പ്രത്യേകത ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളെ സ്വീകരിക്കുന്നവരാണ്. അത് നമ്മുടെ വർത്തമാന പത്രങ്ങളായാലും ദൃശ്യമാധ്യമങ്ങളായാലും എല്ലാം നല്ലതുപോലെ സ്വീകരിക്കുന്നവരാണ് നമ്മുടെ നാട്ടുകാർ. അതിൽ മാധ്യമധർമ്മം കൃത്യമായിട്ട് നമ്മൾ നിർവഹിച്ചു പോവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. മാധ്യമങ്ങളിൽ രണ്ട് തരക്കാരുണ്ടാവും. ഈ മുഖ്യധാരാ മാധ്യമങ്ങളുണ്ട്, പിന്നെ തൽക്കാലം വന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു കിട്ടാൻ വേണ്ടി ചില വാർത്തകൾ പടച്ചുണ്ടാക്കിയൊക്കെ ചെയ്യുന്ന ചിലർ പുതുതായിട്ടുണ്ടാവും. ആ പുതുതായിട്ട് വരുന്നവരെ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. മറ്റവർ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ തമ്മിലെങ്കിലും ഈ നാടിൻ്റെ പൊതുവായ പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, അതിൽ മാധ്യമധർമ്മം ശരിക്കും നമ്മൾ പാലിച്ചു പോകണ്ടേ എന്ന കാര്യങ്ങൾ പൊതുവിൽ ചർച്ച ചെയ്യുന്നത് നല്ലതായിരിക്കും. പരസ്പര ഒരു ആശയവിനിമയം ഉണ്ടാകുന്ന നല്ലതായിരിക്കും. കാരണം എല്ലാവരും നാട്ടിലുണ്ട്, ഒന്ന് മേലെയായിരിക്കും, ഒന്ന് കുറച്ച് താഴെയായിരിക്കും, അങ്ങനെയൊക്കെ ഉള്ള വ്യത്യാസങ്ങളുണ്ടാകുമെങ്കിലും ഇവരാരും ഇല്ലാതാകുന്നില്ല, നാടിനാവശ്യമാണ്. അപ്പോൾ നാടിൻ്റെ ആവശ്യമായിട്ടുള്ളൊരു വിഭാഗം നാടിന് പറ്റിയ രീതിയിലേക്ക് മാറുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അത് അവരവർ തന്നെ മാറണം, മറ്റാരെങ്കിലും നിർബന്ധിച്ച് മാറ്റുകയല്ല വേണ്ടത്. അങ്ങനെ ഒരു ചർച്ച നടത്തുന്നത് നല്ലതായിരിക്കും. എൻ്റെ അനുഭവം എടുത്താൽ കഠിനമായിട്ട് വിമർശിച്ച കാലമുണ്ട് നേരത്തെ. ആ വിമർശിക്കുന്ന കാലത്തും ഞാൻ ആ മാധ്യമ പ്രവർത്തകർ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നു എന്നുള്ള കാഴ്ചക്കാരനായിരുന്നില്ല. അവരതിന് വിധിക്കപ്പെട്ടവരാണ്. നിങ്ങൾ മാനേജ്മെൻറ്റ് സ്വീകരിക്കുന്ന നയത്തിൻ്റെ ഭാഗമായി അതിൻ്റെ നടപടികൾ സ്വീകരിച്ചു പോവുക, അതിന് അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന നിലക്ക് മാത്രമേ ഞാനതിനെ കണ്ടിട്ടുള്ളൂ. എന്നാൽ ആ കാര്യത്തിൽ ശരിയായ കാര്യം വഴിക്കാണോ പോകുന്നത് എന്നത് മാധ്യമങ്ങൾ ചിന്തിക്കണമെന്ന് അന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. ഒരു save C P M forum ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ save C P M forum എന്നൊരു അജ്ഞാത വസ്തു, അതിന് പ്രചാരണം കൊടുത്ത ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ പ്രചരണം വരും. പ്രചരണം വന്ന് അപ്പോൾ നമുക്കും അറിയില്ല ഇത് ആരാ എന്താന്നുള്ളത്, നമുക്കും പിടിയില്ല. കുറേ കാലം കഴിഞ്ഞപ്പോൾ നമ്മുടെ മാധ്യമപ്രവർത്തകരിൽ ചിലർ വൈകുന്നേരത്തെ ചില പ്രത്യേക കൂടലുണ്ടല്ലോ, അങ്ങനെ കൂടുന്ന സമയത്ത് ഒരാളങ്ങ് മനസ്സ് തുറക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞു, കുറേ കാലം കഴിഞ്ഞു.
Save C P M forum വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾ മൂന്നാലാൾ കൂടി ഉണ്ടാക്കിയതല്ലേ, വേറെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നു എന്ന് അതിൻ്റെ ഭാഗമായ ഒരാൾ പറയാണ്. അപ്പോൾ അത് കേൾക്കുന്ന ഒരാളുണ്ട്, അയാൾ പിറ്റേ ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം എന്ന്. അപ്പോൾ ഈ രീതിയിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് അതും ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ എതിർക്കണമെന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ രാഷ്ട്രീയമായിട്ട് ചിലപ്പോൾ വന്നേക്കാം. എന്നാൽ പൊതുവിൽ നാടിന് ദ്രോഹം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ടോ എന്നത് നമ്മൾ ഗൗരവമായി ചിന്തിക്കണം.
നമ്മൾ കേരളത്തിൽ പൊതുവെ ഒരു രാഷ്ട്രീയ അതിപ്രസരം ഉള്ളൊരു സംസ്ഥാനമാണ് എന്ന് പണ്ട് മുതലേ ഒരു ഒരു നേരത്തെ പറഞ്ഞ ഒരു ചീത്തപ്പേരുണ്ട് നമുക്ക്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ രണ്ട് മുന്നണികളാണ്, പ്രധാനപ്പെട്ട മുന്നണികളാണ് കേരളത്തിലുള്ളത്. ഇപ്പോൾ ആരോഗ്യം, നമ്മളിപ്പോൾ ആരോഗ്യകാര്യമാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഷോക്കേസ് ചെയ്യുന്നത്. ഒരു നൂറ് കൊല്ലത്തെ പാരമ്പര്യം നമ്മുടെ ആരോഗ്യത്തിന് ഉണ്ട്. രാജഭരണകാലത്ത്, മിഷണറിമാരുടെ കാലത്ത്, ജനകീയ സർക്കാരുകളുടെ എല്ലാവരുടെയും കാലത്ത് നമ്മൾ ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും ഒക്കെ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ചില മേഖലകളിലെങ്കിലും നമുക്ക് കേരളത്തിൽ സംഘർഷങ്ങൾ ഒഴിവാക്കി, വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കി സമന്വയത്തിലെത്താൻ കഴിയില്ലേ? അങ്ങ് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്?
തീർച്ചയായും. കാരണം ഇത്തരം കാര്യങ്ങളിൽ സാധാരണ നിലക്ക് നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യമായിട്ടാണത് വരുന്നത്. ഇപ്പോൾ ആരോഗ്യരംഗം നമ്മൾ വളരെ മെച്ചപ്പെട്ടതാണ് എന്ന് പൊതുവേ നമ്മൾ അഭിമാനിക്കാറുണ്ട്. എന്നാൽ അതേസമയം തന്നെ വിദ്യാഭ്യാസ മേഖലയെപ്പോലെ തന്നെ നമ്മൾ കാലത്തിനനുസരിച്ച് മാറേണ്ടതുണ്ടായിരുന്നു. ആ മാറ്റങ്ങൾക്കാണ് ഇപ്പം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമ്മൾ കൂടുതൽ മെച്ചപ്പെട്ടു പോകേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ കൂടുതൽ നിക്ഷേപം വരെ ആ രംഗത്ത് ആകർഷിക്കാൻ പറ്റും. കാരണം കേരളത്തിൻ്റെ ഒരു യശസ് ആ തരത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിക്ഷേപം നമുക്ക് ആകർഷിക്കാൻ പറ്റും. അത്തരം കാര്യങ്ങളിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു ഗവൺമെൻറ് എന്ന നിലക്ക് പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുത്ത് പ്രതിപക്ഷവുമായി ചർച്ച ചെയ്ത് ഒരു പൊതുധാരണയിൽ പോകുന്നതിന് ഒരു തടസ്സവും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല. അത് തന്നെയാണ് സമീപനം.
ഇപ്പം ഈ സ്വർണ്ണക്കടത്തിൻ്റെ വാർത്തകളൊന്നും ഇല്ലായിരുന്നെങ്കിൽ അന്നത്തെ ഏറ്റവും പ്രധാന വാർത്തയാകേണ്ടി ഒന്നായിരുന്നു നമ്മുടെ ഈ ഗെയിൽ പൈപ്പ് അത് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത്. അത് സാധിച്ചെടുക്കാനായിട്ട് അത്യാവശ്യം ഒരു കാർക്കശ്യക്കാരനാണെന്നുള്ള ഇമേജ് സഹായിച്ചിട്ടുള്ളൂ.
അല്ല, ഗെയിലിൻ്റെ കാര്യത്തിൽ നമ്മൾ വല്ലാതെ താമസിച്ചു പോയല്ലോ. അത് എങ്ങനെയായാലും വരണം എന്നുള്ളത് ഒരു നിർബന്ധമായിട്ട് കാണുന്നൊരു കാര്യമായിരുന്നു. അതിനൊരു വേറൊരു പ്രചോദനം ഉണ്ടായത് ഈ മുഖ്യമന്ത്രിയായതിനു ശേഷം പ്രധാനമന്ത്രിയെ കാണാനൊരു കേഴ്സി കോളിൻ്റെ ഭാഗമായിട്ട് പോവുകയാണ്. അപ്പോൾ അദ്ദേഹം ആദ്യം ചോദിക്കുന്നത് ഇതാണ്, ആ ഇത് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയുമോ? ഞാൻ പറഞ്ഞു, അടുത്ത തവണ നമ്മൾ കാണുമ്പോൾ നമുക്ക് പറയാം അത് എത്ര പുരോഗതിയുണ്ടെന്ന് അന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അത് പൂർത്തിയാക്കണം എന്നുള്ള വാശി തന്നെയാണ്.
എന്ന ഭാഷയുണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഞാനൊരു വൈദ്യുതി മന്ത്രിയായി പ്രവർത്തിച്ചിരുന്നല്ലോ. ആ ഘട്ടത്തിൽ ഈ പെട്രോനെറ്റുമായിട്ടുള്ള എൽ എൻ ജി ടെർമിനലിൻ്റെ കാര്യം അന്ന് ചർച്ച ചെയ്യുന്നുണ്ട് എറണാകുളത്ത്.
തൊണ്ണൂറ്റാറിൽ
അന്ന് അന്ന് തുടങ്ങിയത് മറ്റേ ഗുജറാത്തും മറ്റുമൊക്കെ അവർ വേഗം നടപ്പാക്കി, നമ്മൾ പിന്നെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ അത് നടപ്പാക്കുക എന്നുള്ളത് ഒരു നിർബന്ധമുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഞാനതിലൊക്കെ കാണുന്നത്, നമ്മളിതിനെ എതിർക്കാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ എതിർപ്പിനല്ല നാടിൻ്റെ നാടിൻ്റെ പിന്തുണ. നാട് ഇത്തരം കാര്യങ്ങൾ വേണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എതിർക്കുന്നവരെ ശബ്ദമായിരിക്കും മുമ്പിൽ വരുന്നത്, അനുകൂലിക്കുന്നവരുടെ ശബ്ദം അത്രത്തോളം വരുന്നുണ്ടാവില്ല. അത്ര അത് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇത് ഇത്തരം കാര്യങ്ങൾ വികസന വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പാക്കുക എന്നതിൽ വേറെ മാറ്റം വേണ്ടതില്ല എന്ന് തന്നെയാണ് കണ്ടത്. അങ്ങനെ തന്നെയാണ് നടപ്പാക്കാൻ പറ്റിയത്.
ഈ പൈപ്പ് ലൈൻ പൂർത്തിയാക്കിയതുപോലെ ഈ നാല് വർഷത്തെ പ്രധാനപ്പെട്ട നേട്ടങ്ങളായിട്ട് കാണുന്ന മറ്റു കാര്യങ്ങളെന്താ?
പൈപ്പ് ലൈൻ ഒന്ന്, പിന്നെ ഒന്ന് നമ്മുടെ എൻ എച്ചിൻ്റെ വികസനം. അതിന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള തരത്തിലാണല്ലോ നമ്മളെല്ലാവരും നിന്നിരുന്നത്. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടി യോഗം ചേർന്ന് നമ്മൾ തീരുമാനിച്ചതാണ് ഏകണ്ഠമായിട്ട്. പക്ഷേ തൊടാൻ പറ്റില്ല. തൊടാൻ പറ്റില്ല വെച്ചാൽ അതിന് വലിയ എതിർപ്പാണ് ആളുകൾ. എതിർക്കുന്നവർ വളരെ സംഘടിതമാണല്ലോ ആ ആ ആ സ്ഥലത്ത്. അപ്പോൾ അത് പിന്നെ മറ്റു തരത്തിൽ കൈകൊള്ളൂ എന്നുള്ളത് കൊണ്ട് നമ്മൾ മാറി നിൽക്കുന്ന അവസ്ഥ വന്നു. ഞാൻ ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് കണ്ടത്. നാടിനോട് പറഞ്ഞു ഇത് ആവശ്യമാണ്, ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ പറ്റില്ല, നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ഒഴിച്ചുകൂടാത്തതാണ്. അവർക്കും കുറേ അത് ബോധ്യമായി. അത് അതിൻ്റെ ഭാഗമായിട്ട് ഇന്നതിന് നല്ല പുരോഗതി വന്നിട്ടുണ്ട്. പിന്നെ ആ കൂടംകുളം പവർ ലൈൻ, ആ പവർ ലൈനിൻ്റെ കാര്യത്തിൽ അതൊരു ഒരു സ്ഥലത്ത് വന്നൊരു തടസ്സമാണല്ലോ.
അതുപോലെ
ആ തടസ്സം നീക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ എതിർപ്പുകാർ ശക്തരാണ് എന്നുള്ളത് കൊണ്ട് അതിന് അതിൻ്റെ മേലെ കൈവെക്കാൻ തയ്യാറായില്ല. പിന്നെ അത് ലൈൻ പൂർത്തിയാവണം എന്ന് പറഞ്ഞ് വന്നപ്പോൾ അവരതേ എതിർപ്പുമായിട്ട് വന്നു. അപ്പോൾ അവരോട് ആദ്യം അഭ്യർത്ഥിച്ചു, അവർ അത് സ്വീകരിക്കുന്നില്ല. പിന്നെ തടയാൻ വന്നു. തടയാൻ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ സർക്കാരിൻ്റെ വഴിക്ക് നീങ്ങുമല്ലോ. അപ്പോൾ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള മട്ടിലായി കാര്യം പൂർത്തിയാകുകയും ചെയ്തു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല നിലക്ക് മുന്നോട്ട് പോവുകയാണ്. ഇപ്പം നമ്മുടെ ആ ദേശീയ ജലപാതയുടെ ഭാഗമായിട്ട് കോവളം മുതൽ ബേക്കൽ വരെയുള്ള ആ ജലപാത അത് നമുക്ക് നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ പറ്റും. അതൊക്കെ ഇതൊക്കെ കുറച്ച് ഇതിനെ ബാധിച്ചിട്ടുണ്ട്. ഈ കോവിഡും മറ്റുമൊക്കെ വന്നപ്പോൾ അതിൻ്റെ പിന്നെ ഭൂമിയെടുക്കൽ മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് തടസ്സപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നല്ല നിലക്കാണ് ആ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെയുള്ള ഒട്ടേറെ പദ്ധതികൾ നമുക്ക് നല്ല നിലക്ക് പൂർത്തിയാക്കാനാവുകയാണ്. ഇപ്പം നമ്മൾ വരാത്ത കാര്യം, പ്രവർത്തന പഥത്തിലെത്താത്ത കാര്യം ആ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. വൈറോളജി ഇത്തരമൊരു ഘട്ടത്തിൽ അത് പ്രവർത്തന പഥത്തിൽ എത്തിയിരുന്നുവെങ്കിൽ ഒരുപാട് സംഭാവന ഇതിന് ചെയ്യാൻ പറ്റുമായിരുന്നു. ഏതായാലും അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല നിലക്ക് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ നമുക്ക് മുന്നോട്ട് നീക്കാനായിട്ടുണ്ട്.
മുമ്പുണ്ടായിരുന്ന ഒരു വിമർശനം, പി ആർ തീരെ ഇല്ലാത്ത ഒരാളാണ് ശ്രീ പിണറായി വിജയൻ എന്നാണ്. ഇപ്പോഴത്തെ ആക്ഷേപം എല്ലാം പി ആർ ഏജൻസികൾ പറയുന്ന പോലെയാണ് ഇപ്പോൾ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീക്ഷണ വൈരുദ്ധ്യത്തിലെ അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
അതൊക്കെ നമ്മുടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കെട്ടിച്ചമക്കുന്ന കാര്യങ്ങളിൽ പെട്ടതാണത്. നാം ഈ തൊണ്ണൂറ്റാറിലെ അസംബ്ലിയിൽ അന്ന് പിന്നെ ഒരാൾ, ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരു എനിക്കെതിരെ വലിയ ഒരു ആരോപണം ഉന്നയിക്കുന്ന പോലെ ഒരു പ്രസംഗം നടത്തി. എന്നിട്ട് അന്നെന്താണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് നേരെ അപ്പുറത്ത് ചായ പിന്നെ ക്യാൻറ്റീനിൽ പോകും ചായ കുടിക്കാൻ.
പഴയ അസംബ്ലിയിലെ
എല്ലാവരും അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഇയാളങ്ങോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ എൻ്റെ പരസ്യമായിട്ട് അറിയപ്പെടുന്ന എൻ്റെ വലിയ ശത്രുവാണെന്നാണ്, ഞങ്ങൾ ശത്രുക്കളാണെന്നാണ് പരസ്യമായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ അയാൾ കൂടെയുള്ളവരോട് പറയാണ്, അയാൾ ഈ ടൈപ്പൊന്നുമല്ല, പിന്നെ പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയണ്ടേ. അത് അത് അതായത് ആ പറയുന്നവർക്ക് പോലും എന്താണ് രീതികൾ എന്ന്, എൻ്റെ രീതികൾ എന്താണെന്ന് അറിയാതെയല്ല, അത് സാധാരണയുള്ളതാണ്. അങ്ങനെ ഒരു രീതിയിൽ വന്നതാണ് ഈ ഈ പ്രയോഗം. അപ്പോൾ ഞാനത് ഒരു ദിവസം പത്രസമ്മേളനത്തിൽ ചോദിച്ചപ്പോൾ അത് പറയുകയും ചെയ്തു. കാരണം പത്രക്കാരാണല്ലോ ഏറ്റവും വേഗം ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നവർ. അവരൊരുപാട് ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ഞാൻ മറുപടി പറയുന്നുണ്ട്. ആ മറുപടീൻ്റെ ഘട്ടത്തിൽ ഒരു മിനിറ്റ് നിൽക്കേ, ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് ആരോടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം തന്നെ മറുപടി പറയല്ലേ. അപ്പോൾ അതേതെങ്കിലും പി ആർ ഏജൻസിയുടെ വകയല്ലല്ലോ. എന്നെ ഞാനാക്കിയത് ഏതെങ്കിലും ഒരു പി ആർ ഏജൻസി അല്ലല്ലോ. ഇതേവരെയുള്ള എൻ്റെ അനുഭവങ്ങൾ അതിൻ്റെ കൂടെ ഞാനും വന്ന് വരികയല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പി ആർ ഏജൻസിയുടെ ഭാഗമായിട്ടല്ല കാര്യങ്ങൾ നടക്കുന്നത്. എന്നാൽ നാട്ടിൽ നല്ല ഒരു പൊതു രീതി ഉണ്ടായിട്ടുണ്ട്. അതിനെ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടി ഈ പറയുന്ന തരത്തിലൊരു ആക്ഷേപം ഉന്നയിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പൊതുവേ ഉള്ളൊരു ഇമേജ് ഒന്നിനെയും പേടിക്കാത്ത, ഒന്നും കൂസാത്ത ഒരാളാണ്. പക്ഷെ ചെറുപ്പത്തിൽ വളരെ പേടിയുള്ള ഒരാളായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് അതെങ്ങനെ മാറ്റിയെടുത്തു എന്നുള്ളത് പറഞ്ഞാൽ ഈ ആളുകൾക്കതൊരു അനുഭവമാകും.
അത് ആ പേടിയുടെ കാര്യം എന്താന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിനെ എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ അമ്മ ഒരു സാധാരണ നാടൻ സ്ത്രീയായിരുന്നു. പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും മറ്റ് കെട്ടുകഥകളിലും എല്ലാം വിശ്വസിച്ച ഒരു സാധാരണ നാടൻ സ്ത്രീ.
അപ്പോൾ അവരുടെ കഥകളുണ്ട്. ആ കഥകൾ കേട്ടിട്ടാണ് ഞാൻ വളരുന്നത്. അപ്പോൾ അതിൽ പ്രേതമുണ്ട്, പിശാചുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, ഇതെല്ലാമാണ്. അപ്പോൾ അതിൻ്റേതായ ഭയപ്പാട് വല്ലാതെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ പഠിക്കുന്ന സമയത്ത് അമ്മ അടുക്കളയിൽ നിന്ന് അരക്കുന്നുണ്ടെങ്കിൽ ആ പടിയിൽ വിളക്ക് വെച്ചിട്ടാണ് ഞാൻ വായിക്കുക. അത്ര പേടിയാണ്, വിട്ടു നിൽക്കില്ല. അങ്ങനെ ഒരു പേടിക്കാരനായിരുന്നു ഞാൻ. എല്ലാ എല്ലാ ഒരു വല്ലാത്ത പേടിയായിരുന്നു. അങ്ങനെ ഈ ഭൂതപ്രേത പിശാചിനെയാണ് പേടി. അത് കഴിഞ്ഞ് കുറച്ച് ബുദ്ധി വരാൻ തുടങ്ങിയല്ലോ. ഹൈ സ്കൂളിലെത്തിയപ്പോൾ അപ്പോൾ എനിക്ക് ചെറിയൊരു ശങ്ക വന്നു ഇത്തരം കാര്യങ്ങളിൽ. അപ്പോൾ ഒരു ഒരു മരണം നടന്നിരിക്കുന്നു, ഒരു ആത്മഹത്യ, കെട്ടിത്തൂങ്ങി മരിച്ചത്. അപ്പോൾ ഞാനത് കാണാൻ പോയി. കാണാൻ പോയി അന്ന് രാത്രി ഉറങ്ങാനേ പറ്റുന്നില്ല. അപ്പോൾ അമ്മയും കെട്ടിപ്പിടിച്ച് കിടക്കുക എന്നുള്ളൊരു മട്ടിലായി. ഭയങ്കര ഈ ഈ രൂപം ഇങ്ങനെ മുമ്പിൽ വരും. അത് പിന്നെ മാറ്റിയത് ഞാൻ സ്വയമേവ തന്നെയാണ്. പിന്നീട് കുറച്ചുകൂടി മാറി വരികയാണല്ലോ. ഈ പ്രേതമുണ്ട് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട് ചിലത്. ആ സ്ഥലത്തുകൂടെ ഒറ്റക്ക് നടക്കുന്നൊരു നിലയെടുത്തു. ഒരു പരിപാടിയുണ്ട് ഒരു സ്ഥലത്ത്. ആ പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ചു വരണം. അതിൽ ഒരു പള്ളിയാണ്. ആ പള്ളിയുടെ അടുത്ത് ചില പ്രേ പിന്നെ സാധാരണ നിലക്ക് സംസ്കരിച്ചതൊക്കെ അവിടെ കിടക്കുന്നുണ്ടല്ലോ, അവിടെ പ്രേതമുണ്ടെന്നാണ് വിശ്വാസം.
ഉണ്ടാവും.
അപ്പം രാത്രി നമ്മളെ കൂടെയുള്ളവരുണ്ട്, പക്ഷേ ഞാൻ ഇതിനു വേണ്ടി തന്നെ ഒറ്റക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു. നടന്ന് ഈ സ്ഥലത്തെത്തിയപ്പോൾ പെട്ടെന്ന് ഈ മരം ഒരു കുലുങ്ങൽ. അപ്പോൾ പ്രേതാണ്, പ്രേതായല്ലോ. അപ്പോഴേക്ക് എനിക്ക് ചിന്ത വരികയാണ്, അത് പക്ഷി പാറിയതായിരിക്കും.
ആ
അത് തന്നെയാണ് പക്ഷി പാറിയത് തന്നെ. മേലോട്ട് നോക്കി, ആ ആ ഞാൻ മെല്ലെ നടന്നിങ്ങോട്ട് പോന്നു.
ആളനക്കം കണ്ടിട്ട്
ഇങ്ങനെ ഇങ്ങനെയുള്ള ഇടപെടലിലൂടെയാണ് മാറ്റിയെടുക്കുന്നത്. അങ്ങനെ പിന്നെ അത് അത് അതൊക്കെ ശരിയല്ല എന്ന് പിന്നെ ഒരു ബോധം എനിക്ക് വന്നല്ലോ. അങ്ങനെയാണത് മാറിപ്പോകുന്നത്.
ഇപ്പം ആ പുരാണങ്ങളൊക്കെ അമ്മ പറഞ്ഞു തന്നു. എല്ലാ അമ്മമാരും മുത്തശ്ശിമാരുടെയും മടി കിടന്നാണ് നമ്മൾ പുരാണങ്ങളൊക്കെ കേൾക്കുന്നത്.
അതെ അതെ, അമ്മ
നമ്മുടെ ഈ വായനയുടെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് അത്തരം കഥകളാണ് നമ്മൾ കേട്ടിരിക്കുന്ന.
അതെ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഭാരതവും രാമായണമൊക്കെ ഞാൻ വായിച്ചു കൊടുക്കുമായിരുന്നു.
അതെ അതെ,
ഈ യു പി സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ വായിക്കുമായിരുന്നു.
അതാണ് ഞാൻ ചോദിച്ചത്, എൻ്റെ അങ്ങയുടെ വായനയെ അത് സ്വാധീനിച്ചിട്ടുണ്ടോ? അത് നന്നായി വായിക്കാറുണ്ട ഒരാളാണെന്ന് എനിക്കറിയാം.
ആ അതെ അതെ, നല്ല നല്ലതുപോലെ സ്വാധീനിച്ചിട്ടുണ്ട്. നല്ല നല്ലതുപോലെ സ്വാധീനിച്ചിട്ടുണ്ട്.
വായനയെ നന്നായി സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏത് തരത്തിലുള്ള വായനയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? അല്ല, ഇപ്പോൾ കുറവായിരിക്കും സ്വാഭാവികമായിട്ടും, പക്ഷെ എങ്കിലും മുതിർന്നതിന് ശേഷം ഏത് തരത്തിലുള്ള വായനകളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
അതെ അതെ. അല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ പിന്നെ വായന വളരെ കമ്മിയാണ്, വളരെ കമ്മിയാണ്.
വളരെ കുറവാണ്.
വളരെ അതിന് അതിന് സമയം കണ്ടെത്തണമെന്നൊക്കെ വിചാരിക്കും.
സിനിമ കാണാറുണ്ട്? സിനിമ
സിനിമ അങ്ങനെ പിന്നെ പുറത്തു പോയി കാണുന്നൊരു രീതി ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ടി വിയിലൊക്കെയുള്ള ചിലപ്പോൾ അത്യാവശ്യം ചില കാര്യങ്ങൾ കാണുക എന്നുള്ളതേ ഉള്ളൂ.
സിനിമയ്ക്ക് എതിരൊന്നുമല്ല, ഞാൻ സിനിമ കാണാനൊക്കെ താല്പര്യമാണ്. പക്ഷേ അങ്ങനെ പുറത്തു പോയി കാണാനിപ്പോൾ സൗകര്യമില്ല.
മറ്റു പല നേതാക്കന്മാരുടെയും വ്യായാമം പോലും വാർത്തയാണ്, ചിത്രങ്ങൾ, ടി വിയിൽ, പത്രങ്ങളിൽ. അതിൽ മിക്കതും ആളുകൾ നടക്കുക. മുഖ്യ പിണറായി വിജയൻ അങ്ങനെ ഒരു അദ്ദേഹത്തിൻ്റെ വ്യായാമത്തെപ്പറ്റി ഒന്നും നമ്മൾ ചിത്രങ്ങളിലൂടെ വാർത്തകളിലൂടെ കാണുന്നില്ല. നടപ്പ് വേണ്ടെന്ന് വെച്ചത് എന്തുകൊണ്ടാണ്? പിന്നെ അല്ലെങ്കിൽ ഇപ്പം എന്താണ് വ്യായാമം?
അതിന് അതിന് അത്രയധികം സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്
ആ
നടക്കണ്ടെന്ന് വെച്ചതാണ്.
ആ
കാരണം നടത്തമെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തൂടിയാണ് എപ്പോഴും. അപ്പോൾ ഒരു സ്ഥലത്ത് നിങ്ങൾ സ്ഥിരമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ നടത്തം ഒരു അസമയത്താണ്, സാധാരണ ആൾ കൂടുന്ന സമയത്തല്ല. അപ്പോൾ അതുകൊണ്ട് അത് അത് വേണ്ട എന്ന് വെച്ചു.
വേണ്ടാന്ന്.
അത് ഗുണമായി തന്നെയാണ് എൻ്റെ ചിന്ത. ഒരുപാട് മറ്റ് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ആരോഗ്യകാര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള അത്യാവശ്യ വ്യായാമം റൂമിലുള്ളത് മാത്രമേ എനിക്കുള്ളൂ, അത് ഉണ്ട്.
എനിക്കൊരു പ്രധാനപ്പെട്ട ചോദ്യമുള്ളത്, ഞാൻ നിയമസഭയിൽ അങ്ങ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് വരുമ്പോൾ അങ്ങേ പെട്ടെന്ന് പ്രകോപിപ്പിക്കാൻ പറ്റുമായിരുന്നു ആദ്യമൊക്കെ. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പ്രകോപിതനാകുമായിരുന്നു. ഞാൻ തന്നെ അങ്ങയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് അങ്ങേക്കത് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അങ്ങനെ പ്രകോപിതനാവില്ല എന്നുള്ളൊരു നിലപാടെടുത്ത് നിന്നു. എങ്കിലും ചിലപ്പോൾ പെട്ടെന്ന് ഒരു തീരുമാനമാണ്, അങ്ങനെ അങ്ങനെ പ്രകോപിതനാവണ്ട എന്നുള്ള തീരുമാനം. എങ്കിലും ഇടയ്ക്ക് അങ്ങ് അതിൽ നിന്ന് മാറിപ്പോവാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അതങ്ങനെ ഒരു നിയന്ത്രിക്കാൻ പറ്റാത്തത്, പെട്ടെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിൽ ആ ഒരു ഒരു പരുഷമായ ഭാവം ഇങ്ങനെ വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്വയം വിലയിരുത്തിയിട്ട്?
അതെൻ്റെ മുഖഭാവത്തിൻ്റെ പ്രശ്നമാണത്. അത് അത് ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു ഒരു ശരിയല്ലാത്ത കാര്യം എന്ന് എനിക്ക് തോന്നുന്ന കാര്യം വരുമ്പോൾ അത് എൻ്റെ മുഖഭാവത്തിലും വരുന്നുണ്ടാവും. അതില്ല എന്ന് ഞാൻ പറയുന്നില്ല, അത് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും.
എപ്പോഴും ഒരു പടച്ചട്ട അണിഞ്ഞ് നിൽക്കുന്ന ഒരാളായിട്ടുള്ളൊരു രൂപമാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. ഈ പടച്ചട്ട ഒന്ന് ഊരി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് റിലാക്സ് ചെയ്യുന്നത്?
അല്ല, ഞാനങ്ങനെ ഒരു പടച്ചട്ടി അണിഞ്ഞ് എപ്പോഴും നിൽക്കുന്നയാളല്ല. ഞാനൊരു സാധാരണക്കാരനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് ഒരു എൻ്റെ ഒരു രീതി, ഇപ്പോൾ ഏത് ഘട്ടത്തിലായാലും വീട്ടിലെത്തിയാൽ ഞാൻ സാധാരണ വീട്ടുകാരനായിട്ട് മാറുകയാണ്. അവിടെ അവിടെ എൻ്റെ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് മാത്രം, പക്ഷേ അവിടുത്തെ കാര്യങ്ങളുമായിട്ട് ഞാനങ്ങ് ഇഴുകിച്ചേരുകയാണ് ചെയ്യുന്നത് സാധാരണ. എന്നാൽ പുറത്തായാൽ പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യും. എന്താണോ ഞാൻ ചെയ്യേണ്ടത് ആ ചെയ്യേണ്ട കാര്യത്തിൽ ഞാൻ പൂർണ്ണമായിട്ടങ്ങ് മുഴുകും.
കേട്ടോ,
ഇതാണ് എൻ്റെ ഒരു രീതി. അത് ഒരു എല്ലാവരുടെയും ഒരേപോലെയുള്ള സമീപനമല്ലേ. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങളെടുത്ത് ഇടപെടാൻ പറ്റും. ഇപ്പോൾ ചെറിയ എൻ്റെ കൊച്ചുമോനൊക്കെ ഇല്ലേ, അവരൊക്കെ എത്ര ഫ്രീ ആയിട്ടാണ് എൻ്റെ അടുത്ത് ഇടപഴകുന്നത്.
കുഞ്ഞുങ്ങൾ
അത് സാധാരണ അങ്ങനെ നീങ്ങി പോവുകയാണ്. അത് അതേ രീതിയാണ്.
ഇന്ന് രാഷ്ട്രീയത്തിലൊന്നും ഇല്ലാത്ത ഒരു മലയാളി അങ്ങേലൂടെ നമ്മുടെ പാർട്ടിയിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാവുന്ന ഒരാളോ ഏതാനും വ്യക്തികളെയോ മനസ്സിൽ കാണുന്നുണ്ടോ? ഞങ്ങളുടെ പാർട്ടിയുടെ ചട്ടക്കൂട്
അത് അതൊരുപാട് ആള് അങ്ങനെ ചിന്തിക്കുമല്ലോ. അങ്ങനെ
അല്ല, അങ്ങനെ ഒരു ഒന്ന് രണ്ട് ആളുകളെ ആള് നമ്മുടെ ആളുകൾക്ക് ഓ എടാ ഈ മനുഷ്യനെ എന്ന് തോന്നത്തക്ക രീതിയിൽ, അതിൽ പാർട്ടി ചട്ടക്കൂടിനെ ഒന്നും ബാധിക്കാത്ത രീതിയിൽ ഞാൻ ചോദിക്കുക, അങ്ങനെ ഈ ആളുകൂടെ നമ്മുടെ പാർട്ടിയിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തിത്വങ്ങളെ പറ്റി പറയാം.
അങ്ങനെ അല്ല, അത് അതിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ആ വ്യക്തികളെ എങ്ങനെ ബാധിക്കും എന്നുള്ള പ്രശ്നമുണ്ട്. ഇപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആൾ, ഇതിപ്പോൾ അയാൾ പിന്നെ എല്ലാ എല്ലാ ആയിക്കോട്ടെ, അല്ല മറ്റേ രാഷ്ട്രീയത്തിലുള്ള ആളായ തന്നെ
ഞാൻ രാഷ്ട്രീയം ഇല്ലാത്തവരെ പറ്റി.
അതെ
അയാൾ ഈ പാർട്ടിയിലായാൽ എന്തായിരുന്നു എന്ന് ചിന്തിച്ചു പോകില്ലേ ചിലപ്പോൾ.
അതെ അതെ
അങ്ങനെ ചിന്തിക്കുമല്ലോ. അങ്ങനെ ആളുകളെ പറ്റി ചിന്തിക്കാമല്ലോ. അതെ, ആ ആ അത് ആ ചിന്തയേ ഉള്ളൂ.
നമുക്ക് ഇഷ്ടപ്പെട്ട ചില ആളുകളെ കാണും. പിന്നെ തീർച്ചയായും
അത് പക്ഷേ അങ്ങനെ പറയുന്നത് അവർക്ക് ഗുണകരമായിട്ട് മാറില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി പറയാതിരിക്കലാണ് നല്ലത്.
തീർച്ചയായും വ്യക്തിപരമായ സ്വഭാവ സവിശേഷതകൾ, ഭരണപരമായ അനുഭവങ്ങൾ, കേരളം നേരിടുന്ന വെല്ലുവിളികൾ, നമ്മൾ ഈ കോവിഡിൻ്റെയും പ്രളയ ദുരന്തങ്ങളുടെയും ഒക്കെ സാഹചര്യത്തിൽ ഈ സംസ്ഥാനം ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യകതകളെക്കുറിച്ചൊക്കെ അങ്ങ് ഈ ഒരു മണിക്കൂർ നേരം ഞങ്ങളുമായി സംസാരിച്ചു. അതിന് പ്രത്യേകമായ നന്ദി നിയമസഭാ ടി വിയുടെ പേരിൽ പറയും.
നന്ദി നന്ദി നന്ദി.